ഇപ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും അവര് തന്നെയാണ് മലയാള സിനിമയിലെ നമ്പർ വൺ. അത് കാണാൻ അനുവദിക്കാത്ത രീതിയിൽ പ്രചരിപ്പിച്ച് നശിപ്പിക്കുമ്പോൾ അവിടെ തകരുന്നത് എന്താണ്? ആ ഒരു ഇൻഡസ്ട്രി തന്നെയാണ് അല്ലെ? പക്ഷെ ഇത് വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ. ഹായ്, ഏവർക്കും ഷോർട്ട് ഓൺ ടൈംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയുടെ ടോപ്പിക്ക് നമ്മുടെ മലയാള സിനിമ സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മുടെ മഹാന്മാരായ രണ്ട് നടന്മാർ ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ പ്രധാനമായിട്ട്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇതിനെന്നെ പ്രേരിപ്പിച്ച ഘടകം, ഇപ്പോൾ പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയൊക്കെ വളരെ വളരെ സജീവമായതോടുകൂടി ട്രോളുകളും ഒരു പുതിയ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ റിവ്യൂ, ഇതൊക്കെ വളരെ വളരെ സ്വാധീനിക്കുന്നുണ്ട് ആളുകളെ. പക്ഷെ അത് അതുപോലെ ഫാൻ അസോസിയേഷൻകാരുടെ ഇടപെടലുകൾ, അവരുടെ വീഡിയോകള്, കമന്റുകള്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നല്ലോ, വ്യക്തിപരമായ അഭിപ്രായം പറയാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ അല്ലെ? ആ അർത്ഥത്തിൽ മാത്രമേ എടുക്കാവൂ, ആർക്കും ഒരു വിരോധവും തോന്നരുത്. നിങ്ങളെപ്പോലെ ഞാനും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണ്. ആരോഗ്യകരമല്ലാത്ത രീതിയിൽ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലും മനഃപൂർവ്വം ഒരു സിനിമയെ പൊളിച്ചടുക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടക്കുന്നതായി തോന്നുന്നു. സോഷ്യൽ മീഡിയ കാണുന്ന പലർക്കും അത് തോന്നുന്നുണ്ടാവും അല്ലെ? എന്നെ പോലെ പലർക്കും തോന്നുന്നുണ്ടാവൂലേ? എന്താണ് ഇതിന്റെ ചേതോ വികാരം? ഈ ഫാൻ അസോസിയേഷൻകാരും ഒക്കെ പണ്ടുമുണ്ടല്ലോ. പത്ത് നാൽപ്പത് വർഷത്തിനു മേലെയായി മലയാള സിനിമയുടെ രണ്ട് നെടുന്തൂണുകളാണ് ശ്രീ മമ്മൂട്ടിയും മോഹൻലാലും. മലയാളികളുടെ ലാലേട്ടൻ, മമ്മൂക്ക. മറ്റുള്ളവരുടെ കാര്യം പറയാം, പ്രധാനമായും ഞാൻ ഈ രണ്ടുപേരുടെ കാര്യമാണ് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അഭിനയത്തിന്റെ കാര്യത്തിൽ അധികം ആർക്കും എതിരുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? പിന്നെ പ്രായം പ്രായം എല്ലാവരെയും ബാധിക്കുന്ന ഒരു ഘടകമാണ്. എന്നിരുന്നാൽ തന്നെയും ഈ അറുപതും എഴുപതും ഒക്കെ വയസ്സ് കഴിഞ്ഞിട്ടും അവരൊക്കെ ഇത്രയും എന്താ പറയണ്ടേ, മറ്റുള്ളവർക്ക് ഒരുപക്ഷെ അസാധ്യമാകുന്ന രീതിയിൽ അവരുടെ ആരോഗ്യവും അവരുടെ അഭിനയ പാടവും ഒക്കെ നിലനിർത്തി മുന്നോട്ട് പോകുന്നതിൽ ശരിക്കും നമ്മൾ എന്താ പറയണ്ടേ, അസൂയ തോന്നാൻ പലർക്കും അല്ലെ? ഇന്ത്യയിലെ മറ്റേത് ഭാഷയിലെ നടന്മാർ, മെഗാസ്റ്റാറുകൾ പോലും അഭിനയത്തിന്റെ കാര്യത്തിൽ ബഹുമാനിക്കുന്ന രണ്ട് നടന്മാർ തന്നെയാണ് ശ്രീ മമ്മൂട്ടിയും മോഹൻലാലും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
പക്ഷേ ഈ അടുത്ത കാലത്തായി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ട്രോളുകളൊക്കെ രസകരം തന്നെയാണ്, ആർക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു സിനിമ എന്ന് പറയുന്നത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ്, പിന്നെ ജയറാം, പൃഥ്വിരാജ്, അങ്ങനെ തുടങ്ങി ഞാൻ വിട്ടുപോയാൽ ക്ഷമിക്കുക, അങ്ങനെ എല്ലാവർക്കും ഒരു പരിധിവരെ ബാധകമാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. പ്രധാനമായി ഞാൻ മമ്മൂട്ടി മോഹൻലാലിനെയുമാണ് എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം അവരെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ, അല്ലെ അവരുടെ സിനിമകളെയാണ് മനഃപൂർവ്വം തകർക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ കാണുന്നത്. അതൊരു ആരോഗ്യകരമാണോ സുഹൃത്തുക്കളെ? പ്രത്യേകിച്ച് ഈ സിനിമ ഇൻഡസ്ട്രി തന്നെ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ, അല്ലേ? എത്രയോ തിയേറ്ററുകൾ അടച്ചു പൂട്ടിയിരിക്കുന്നു. സിനിമ ഓടിയെങ്കിലേ തിയേറ്ററുകൾക്ക് പോലും നിലനിൽപ്പുള്ളൂ. പിന്നെ പ്രൊഡ്യൂസർമാർ രംഗത്തേക്ക് വരണം, അവർ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ സിനിമ വിജയിക്കണം, അല്ലെങ്കിൽ മുടക്കുമുതലെങ്കിലും അവർക്ക് തിരിച്ചു കിട്ടണം, അല്ലേ? ഈ നല്ല സിനിമകൾ പണ്ട് കാലത്തും ഉണ്ട്, മോശ സിനിമകളും ഉണ്ടില്ലേ? ഇപ്പോൾ മാത്രമാണോ മമ്മൂട്ടിക്ക് മോഹൻലാലും പ്രായമായി എന്ന് വെച്ചിട്ടാണോ, അല്ലെങ്കിൽ മോശം സിനിമകൾ ഇപ്പോഴാണോ വരുന്നത്? നല്ല സിനിമകളും മോശം സിനിമകളും പണ്ടുമുണ്ട്. ഇനി ഒരാൾക്ക് മോശം തോന്നുന്നത് മറ്റൊരാൾക്ക് നല്ലതായിട്ട് തോന്നിക്കൂടെ? നമ്മൾ മനഃപൂർവ്വം പറഞ്ഞത് മോശമാണ് എന്ന് ജനങ്ങളിലെ, കാരണം സോഷ്യൽ മീഡിയയിൽ പത്ത് പേര് പറഞ്ഞാൽ അത് ജനങ്ങളെ സ്വാധീനിക്കും. അത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അത് കാണുക പോലും ചെയ്യാതെ, അഥവാ കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നിയാൽ പോലും ആരും കാണല്ലേ ആരും കാണല്ലേ അത് മോശമാണ് മോശമാണ് മോശമാണോ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ അവിടെ തകരുന്നത് അതൊരു മമ്മൂട്ടിയുടെയോ മോഹൻലാലിന്റെയോ സുരേഷ് ഗോപിയുടെയോ, പക്ഷെ അവരെയൊന്നും അത് അത്രയ്ക്ക് ബാധിക്കില്ല. അവർ കഴിവുള്ളവരാണ്, അവർ വീണ്ടും വീണ്ടും പുതിയ സിനിമകളിലൂടെ മുന്നോട്ട് വരും. എന്തുകൊണ്ടാണ് വരുന്നത്? അവരുടെ സിനിമകൾ കാണാൻ ആളുകളുണ്ട്, നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. ആരും കാണില്ലെങ്കിൽ പിന്നെ അവർക്ക് അഭിനയിക്കാനും പിടിച്ചു നിൽക്കാനും പറ്റില്ലല്ലോ. അത് അവരുടെ കഴിവ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ബോധപൂർവം സിനിമകൾ തകർത്തെറിയാൻ ശ്രമിക്കുമ്പോൾ അവിടെ തകരുന്നത് ആ ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹത്തിന്റെ പണം മുന്നോട്ട് മറ്റു സിനിമകളുമായി മുന്നോട്ട് വരാൻ സാധിക്കുമോ? അതുപോലെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളുടെ അവരുടെ ഒരു കരിയറാണത്. അവരുടെയൊക്കെ നിലനിൽപ്പിനെ ബാധിക്കുന്നു, കുടുംബങ്ങളെ ബാധിക്കുന്നു, തിയേറ്ററുകൾ വീണ്ടും വീണ്ടും നശിക്കാൻ കാരണമാകുന്നു. അല്ലെങ്കിൽ തന്നെ പറയുന്നില്ല, ഇനി കുറെ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ തിയേറ്ററുകൾക്ക് നിലനിൽപ്പില്ല, ഈ മാളുകളിലൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു മിനി തിയേറ്ററുകൾക്കൊക്കെ ആയിരിക്കും നിലനിൽപ്പെന്ന്. അപ്പോൾ ഇത് പണ്ട് മുതലേ ആളുകളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു കല അല്ലെ? അതാണ് നമ്മുടെ സിനിമ. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇപ്പൊ കാശ് മുടക്കുന്നു, നമ്മൾ നൂറോ നൂറ്റമ്പത് രൂപ മുടക്കുമ്പോൾ അത് വെറുതെ കളയണമെന്നല്ല, ഒരു വിനോദ ഉപാധി അല്ലെ, അത്രയും സമയത്ത് ഒരു രസം, ടൈം പാസ് ആണല്ലോ ഒരു സിനിമ, അതല്ലേ? അതിനപ്പുറം ഒക്കെ കുറെ അറിവുകളും കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ പോകുമ്പോൾ ആ സിനിമ ഒരു പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച അത്രയ്ക്ക് നമുക്ക് രസിച്ചില്ല എങ്കിൽ നമുക്ക് നൂറോ നൂറ്റമ്പത് രൂപ നഷ്ടം വരും. അത് കളയണമെന്നല്ല ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. പക്ഷേ പലരും കാണേണ്ട ഒരു സിനിമ ഒരു പക്ഷെ കുറെയൊക്കെ ഇഷ്ടപ്പെടും, കുറെയൊക്കെ ഇഷ്ടപ്പെടില്ല, അല്ലേ? പക്ഷെ അത് അങ്ങനെ പലരും കാണുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത്. പക്ഷെ അത് കാണാൻ അനുവദിക്കാത്ത രീതിയിൽ പ്രചരിപ്പിച്ച് നശിപ്പിക്കുമ്പോൾ അവിടെ തകരുന്നത് എന്താണ്? ആ ഒരു ഇൻഡസ്ട്രി തന്നെയാണ്, അല്ലേ? അല്ലേ? ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? അപ്പോൾ അതുപോലെ ഓരോ ഓരോ വ്യക്തികളെയും ഇങ്ങനെ വ്യക്തിപരമായി അവര് അവരുടെ എല്ലാ ആക്ടിവിറ്റീസിനെയും വിമർശിക്കുന്ന രീതിയിലും വ്യക്തിപരമായി അങ്ങനെ വ്യക്തിഹത്യ അങ്ങനെ ചെയ്യാൻ അധികാരമുണ്ടോ, അവകാശമുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ആരോഗ്യകരമായ രീതിയാണോ? എന്തോ മുജ്ജന്മ വൈരാഗ്യം പോലെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ചിലരുടെയൊക്കെ ട്രോളുകളും കമന്റുകളും വീഡിയോകളൊക്കെ കാണുമ്പോൾ. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, ആരോടും ഒരു വിരോധവുമില്ല, എന്നോടും വിരോധവും തോന്നണ്ട, നിങ്ങളെപ്പോലെ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. ഈ മമ്മൂട്ടി മോഹൻലാലും ഈ നാൽപ്പത് വർഷത്തിന് മേലെയായിട്ട് അവരെങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? എത്രമാത്രം അവരെയൊക്കെ കളിയാക്കുന്നു, അല്ലെങ്കിൽ അത്രയ്ക്കും നികൃഷ്ടമായ രീതിയിൽ സംസാരിക്കുന്നു. ഈ സംസാരിക്കുന്നവരുടെ യോഗ്യതകൾ എന്താണ്? അവരുടെ കഴിവെന്താണ്? അവരുടെ സൗന്ദര്യം എന്താണ്? അവരെ കൊണ്ട് ഇതൊക്കെ സാധിക്കുന്നതാണോ? പിന്നെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഓക്കെ, ഒരു ഫാൻകാർ എന്ന രീതിയിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം മമ്മൂട്ടി ഫാൻസ് ആണെങ്കിൽ ആ സിനിമ വിജയിക്കണം എന്നായിരിക്കും ആഗ്രഹം, ലാലേട്ടൻ ഫാൻസിന് അതായിരിക്കും, സുരേഷ് ഗോപി ഫാൻസിന് അതായിരിക്കും, അതെല്ലാവർക്കും. പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ പണ്ടുമുണ്ടല്ലോ ഫാൻകാര്. അവരാ സിനിമ വരുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ മറ്റൊരാളുടെ സിനിമയെ ഇങ്ങനെ തകർത്തെറിയാൻ ശ്രമിക്കുന്നത് ഈ അടുത്ത കാലത്ത് വളരെ കൂടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ തകരുന്ന ഒരു വ്യവസായമില്ലേ? അല്ലെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾ എന്താണ് നേടുന്നത്? മനസ്സിനൊരു സുഖമോ? അതോ നിങ്ങളുടെ വീഡിയോകൾ കുറച്ച് പേരിങ്ങനെ സോഷ്യൽ മീഡിയകളിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കുറച്ച് ചില്ലറ വരുമാനമായിരിക്കും, അല്ലേ? പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ വീഡിയോകൾക്ക് വ്യൂ വരുന്നുണ്ട്. ഞാനും കണ്ടിട്ടുണ്ട് പല വീഡിയോകൾ. അത് ആ വീഡിയോയെ അംഗീകരിച്ചിട്ടോ നിങ്ങളോടുള്ള ആ വീഡിയോയുടെ മഹത്വം കൊണ്ടൊന്നും അല്ലല്ലോ. അത് നല്ലതും കാണും ആളുകൾ, മോശവും കാണും, അല്ലേ? അല്ലേ? അപ്പോൾ ഇത് എന്താണ് ഈ പറയുന്നത് പിന്നെയും പിന്നെ എന്ന് അറിയാനുള്ള ആ ഒരു ഇതുകൊണ്ടാണ് ഇത് കാണുന്നത്. സ്വാഭാവികമാണ്, കാണാൻ പാടില്ല എന്ന് ആളുകൾ പറയും, പക്ഷെ നമ്മളത് കാണും. കാര്യം അത് കാണുന്നത് കൊണ്ട് നിങ്ങളുടെ ആ വീഡിയോകൾ അംഗീകരിക്കുകയാണെന്ന് വരില്ലല്ലോ. ഞാനിത് പറയുന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ലാലേട്ടൻ ഫാനാണെന്നോ മമ്മൂക്ക ഫാനാണെന്നോ ഒന്നുമല്ല. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മമ്മൂക്കയുടെ ഫോട്ടോകളൊക്കെ വെട്ടി ഒട്ടിച്ച് ആൽബമൊക്കെ ചെയ്യുമായിരുന്നു. അതേ ഇഷ്ടം എനിക്ക് ശ്രീ മോഹൻലാലിനോടുമുണ്ട്. എങ്ങനെ നടനെന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ സിനിമ കാണാറുണ്ട്, പൃഥ്വിരാജിനെ ഇഷ്ടമാണ്, അങ്ങനെ എല്ലാവരും ഇഷ്ടമാണ്. ഒരു വിനോദോപാധി എന്ന രീതിയിൽ സിനിമ കാണുന്നു, മടങ്ങുന്നു. ചിലപ്പോൾ സിനിമ മോശമായേക്കാം, ചിലപ്പോൾ നല്ലതായേക്കാം. അത് പണ്ട് കാലത്തും അങ്ങനെയല്ലേ? പിന്നെ നടന്മാരുടെ സ്വഭാവം ഞാൻ ചോദിക്കട്ടെ, സിനിമാ ഫീൽഡിൽ മാത്രമാണോ അല്ലെ പണ്ട് മുതൽ ഇങ്ങോട്ട് കലാകാരന്മാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതൊരു എക്സ്ക്യൂസ് അല്ല, അത് പാടുന്നവരായിക്കോട്ടെ, ചിത്രകാരന്മാരായിക്കോട്ടെ, മഹത്തായ നമ്മുടെ കവികളൊക്കെ ആയിക്കൊള്ളട്ടെ, നടന്മാരായിക്കൊള്ളട്ടെ, ഈ പറയുന്ന കള്ളുകുടിയോ മറ്റ് മറ്റ് സ്വഭാവങ്ങൾ ഇവർക്കാർക്കും ഇല്ലായിരുന്നു. അതിനെ ഒരു ശതമാനം പോലും ഞാൻ ന്യായീകരിക്കുകയല്ല. എന്നിട്ട് അവരുടെ സിനിമകളോ അല്ലെങ്കിൽ അവരെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടില്ലേ? വിവിധ മേഖലകളിലുള്ള കലാകാരന്മാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, സിനിമയുടെ മാത്രമല്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടണ്ട, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അല്ലെ? ഈ പറയുന്ന നമ്മളെല്ലാം നല്ലവരാണോ? അല്ലെ വിമർശിക്കുന്ന നിങ്ങളൊക്കെ എല്ലാം നല്ലവരാണോ? അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. കലാകാരന്മാരെന്ന രീതിയിൽ, അഭിനേതാക്കൾ എന്ന രീതിയിൽ ഞാൻ ചോദിക്കട്ടെ, ഈ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ആ ഒരു കാലയളവിൽ, അല്ലെ അതിനുശേഷം ഇങ്ങോട്ട് എത്ര എത്ര നടന്മാർ വന്നു. ശ്രീ സുരേഷ് ഗോപി വന്നു, കഴിവ് തെളിയിച്ചു, ജയറാമേട്ടൻ വന്നു, അങ്ങനെ എത്രയോ ആളുകൾ, മലയാള സിനിമയുടെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ലാസ്റ്റ് പൃഥ്വിരാജൊക്കെ വന്ന് നിൽക്കുന്നു. ഇവരൊക്കെ നല്ല കഴിവുള്ളവർ തന്നെയാണ്, ബഹുമാനിക്കുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, മമ്മൂട്ടിയെയോ ലാലേട്ടനെയോ കടത്തി വെട്ടി മറ്റൊരാൾക്ക് വരാൻ സാധിച്ചോ? ജനറേഷൻ വരെ മാറി മാറി വന്നിട്ടും എത്രയോ ചെറുപ്പക്കാർ വരുന്നു. ഇപ്പോഴും അതിനകത്ത് ആർക്കും എതിരില്ലല്ലോ. മമ്മൂട്ടിയോ മോഹൻലാലോ ചെയ്യുന്ന വേഷങ്ങൾ ചെയ്യാനോ അതിനെ എത്രയും വിജയിപ്പിക്കാനോ ഈ പറയുന്ന എന്താ പറയാ, അവർക്കൊന്നും അത്രത്തോളം കഴിവ് തെളിയിക്കാൻ ഉണ്ടെങ്കിൽ അവർ ഇതിനെക്കാട്ടും കടത്തി പോകുമല്ലോ. ഇപ്പോഴും നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് ഇവർ രണ്ടും തന്നെയല്ലേ? ഇത്രയും പ്രായമായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കുമോ? അത് കഴിവല്ലേ? അവരെ വെച്ച് സിനിമ എടുക്കാൻ പ്രൊഡ്യൂസർമാരുണ്ട്, അവരത് ചെയ്യട്ടെ. എത്രയോ ആയിരക്കണക്കിന് ആളുകളുടെ ഒരു കരിയറാണത്. അല്ലാതെ നല്ലതിനെ അംഗീകരിക്കാൻ നമുക്ക് ശീലിച്ചുകൂടെ? വ്യക്തിപരമായ വിരോധം മാതിരി അതാണോ ഒരു ആരോഗ്യകരമായ ട്രോൾ അല്ലെങ്കിൽ വീഡിയോസ് എന്ന് പറയുന്നത്? അത് ആ ഒരു വ്യവസായത്തെ തന്നെ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ. മറ്റെന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അത് ഇങ്ങനെയാണോ തീർക്കേണ്ടത്? ഇത് ബാധിക്കുന്നത് മമ്മൂട്ടിയെ മോഹൻലാലിനെ മാത്രമല്ല. ഇപ്പൊ മോഹൻലാലിന്റെ സിനിമ ഇറങ്ങി, ഇപ്പൊ വാലിബൻ, ശരിയാണ്, അതെല്ലാ വിഭാഗം ആളുകളെയും തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷെ ഞാനത് കണ്ടു, അതിനകത്ത് മനോഹരമായ കുറേ സീനുകളുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ എവിടെയൊക്കെ ഒരുപാട് പോരായ്മകളുണ്ട്, വളരെ മനോഹരമാക്കാമായിരുന്നു. അത് സ്ക്രിപ്റ്റിന്റെ ആണോ ഡയറക്ഷന്റെ ആണോ അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനറിയില്ല. ഓക്കെ, സമ്മതിച്ചു. പക്ഷെ അതിനു മുമ്പ് വന്ന സിനിമയുണ്ടല്ലോ നേര്, അത് ശരിക്കും ഒരു വിജയിച്ച സിനിമയല്ലേ? അതിനെയും എത്രമാത്രം മോശമായി താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു, കളിയാക്കുന്നു, അല്ലെങ്കിൽ ഇവരുടെ ഒന്നും സിനിമകൾ ഇനി ആരും കാണരുത്. അത് മാത്രമല്ല പണ്ട് കണ്ടവരും വെറും മോശക്കാരാണെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും കാലഘട്ടത്തിലല്ലേ ഏറ്റവും നല്ല പാട്ടുകളും നല്ല കഥകളും നല്ല സിനിമകളും ഒക്കെ മലയാളത്തിൽ ഉണ്ടായിട്ടുള്ളത്? ഇന്നത്തെ സിനിമകൾക്കൊക്കെ അത്രത്തോളം നമ്മളെ രസിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു മൂല്യം അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ടോ? എന്റെ അഭിപ്രായത്തിൽ ഇല്ല.
അപ്പോൾ അവരെ സ്നേഹിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. അവരുടെ സിനിമകൾ ഒക്കെ, ചില സിനിമകൾ പരാജയമാവാം, അത് എല്ലാ ഭാഷയിലും അങ്ങനെയുണ്ട്. എല്ലാ സിനിമകളും വിജയമല്ല. ഷാറൂഖ് ഖാന്റെ ഒരു സിനിമ വന്ന് ഹിറ്റായെങ്കിൽ അടുത്തത് ഹിറ്റാവണമെന്നുണ്ടോ? ഇല്ല. അപ്പോൾ ആ ഒരു അർത്ഥത്തിലല്ല പലരുടെയും സമീപനത്തിനെ നമുക്ക് തോന്നുന്നത്. ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അത് മോശമാണ്, ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം നിരന്തരം ആരും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ കൊള്ളത്തില്ല, അതാണ് വട്ടാണ്, പോകുന്നവർക്ക് ഭ്രാന്താണ്, അത് വെറും പൊളിയാണ്, ചളിയാണ്, അങ്ങനെ നൂറ് പേര് പറയുമ്പോൾ ഒന്ന് മടിക്കും. അങ്ങനെ മടിച്ച് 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 ദിവസങ്ങൾക്കുള്ള സിനിമ ഫ്ലോപ്പ് ആവുമ്പോൾ ഇതിനെ അതിജീവിക്കുന്നുണ്ട്. അപ്പോൾ പറയും നല്ല സിനിമകളാണെങ്കിൽ ഇതിനെ അതിജീവിക്കും. എന്നിരുന്നാൽ തന്നെയും നല്ലൊരു ശതമാനം ഇത്തരം ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം സിനിമകളെ പരാജയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എനിക്ക് വ്യക്തിപരമായ നഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, ഇതിങ്ങനെ നിരന്തരം കാണുമ്പോൾ നിങ്ങളെ പോലെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്കും തോന്നി, അതെന്റെ അഭിപ്രായം. അതുകൊണ്ട് ശ്രീ മമ്മൂട്ടി മോഹൻലാലും പ്രായമായി, പ്രായം എല്ലാവരെയും ബാധിക്കും. പണ്ട് ചിത്ര സിനിമയിൽ തലകുത്തി മറിഞ്ഞ പോലെ ഇപ്പോൾ ലാലേട്ടൻ തലകുത്തി മറിയണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. അല്ലെ, അന്ന് വടക്കൻ വീരഗാഥയിൽ ചെയ്ത പോലെ ഇപ്പോൾ മമ്മൂട്ടിക്ക് ആ മെയ്വഴക്കം കിട്ടണമെന്നില്ല. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ഡെഡിക്കേഷൻ, അവരുടെ കഴിവ് ഈ പ്രായത്തിലും, അപ്പൊ അവരെയൊക്കെ ഇത്രയും അവരുടെ സിനിമകൾ പൊളിച്ചെടുക്കാനും അവരെ ഇത്രയും, അതായത് ഒരു സഭ്യതയുടെ അതിർവരമ്പുകൾക്ക് അപ്പുറത്തേക്കൊക്കെ കടന്നിട്ട് ചെറുപ്പക്കാർ പിള്ളേർ വരെ അങ്ങനെയൊക്കെ വിമർശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ മോശമല്ലേ? അവരൊക്കെ ലെജൻസ് തന്നെയാണ്, ഒരു ഇന്ത്യ ലോകം ബഹുമാനിക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ. എല്ലാം രസമായിട്ടും ആരോഗ്യകരമായ രീതിയിലായിരിക്കണം. വിമർശനങ്ങളായാലും ട്രോളുകളായാലും ഒക്കെ രസമാണ്. പക്ഷെ ഇത് വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ബോധപൂർവം സിനിമകളെ തകർത്തെറിയുന്നു. അതുകൊണ്ട് ഇത് ഇതിൽ നിന്നൊക്കെ ഒരു പരിധിവരെയെങ്കിലും പിന്തിരിഞ്ഞുകൂടെ? ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. ഒരു വലിയ സിനിമ ഇൻഡസ്ട്രി അല്ലേ, പടങ്ങൾ ഇനിയും വരട്ടെ, പ്രൊഡ്യൂസർമാർ വരട്ടെ, ചിലത് മോശമായിരിക്കാം, നല്ലത് വീണ്ടും വരും. അതുകൊണ്ട് മനഃപൂർവ്വം നമ്മൾ തകർത്തെറിയേണ്ട കാര്യമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇപ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും അവര് തന്നെയാണ് മലയാള സിനിമയിലെ നമ്പർ വൺ. അവരെ കാണാൻ ആളുകൾ ഇല്ലാതെ വരുമ്പോൾ ഓക്കെ, അവർ പിന്മാറിയേക്കാം, അല്ലെ ഓട്ടോമാറ്റിക്കായിട്ട് ഔട്ടാവും. ഇപ്പോഴും അവരുടെ പുറകെ പ്രൊഡ്യൂസർമാരുണ്ട്, സിനിമകൾ കാണാൻ ആളുകളുണ്ടെങ്കിൽ അവർ ഔട്ടായി ഔട്ടായി അല്ലെ എന്താ കളഞ്ഞിട്ട് പോകാത്ത എന്നൊക്കെ ചോദിക്കുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ സുഹൃത്തുക്കളെ? ഇല്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടിയൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.